Stanley sir, welcome back.
നമസ്കാരം.
പ്രൊഫസർ സ്റ്റാൻലി സെബാസ്റ്റ്യൻ ഞങ്ങളുടെ എ ബി സിയുമായി ഇന്ന് സംസാരിക്കുന്ന ആദ്യത്തെ വിഷയം കാശ്മീർ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരുക്കങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് കാശ്മീർ ഇലക്ഷൻ നടത്താനുള്ള നിർദ്ദേശം നേരത്തെ സുപ്രീം കോടതി നൽകിയതാണ്. അതിനെ തുടർന്നുള്ള ഇപ്പോഴത്തെ ഈ വോട്ടർ പട്ടിക പുതുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന അറിയിപ്പ് ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി പുറപ്പെടുവിച്ചിരിക്കുന്നു. ഒരു സൗകര്യമുള്ളത്, ഉടനെ തന്നെ നടക്കേണ്ട മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളുണ്ട്. ഏതാണ്ട് നവംബറോടുകൂടി അവസാനിക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന, ഛത്തീസ്ഗഡ് മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിനോടൊപ്പം പല ഘട്ടങ്ങളായിട്ട് കാശ്മീരിന്റെയും തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ജൂലൈ രണ്ടോടുകൂടി വോട്ടർ പട്ടിക ഫൈനലൈസ് ചെയ്യുകയും തെരഞ്ഞെടുപ്പിന്റെ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും എന്ന് വന്നിരിക്കുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് ഇല്ലാത്ത ഒരു പ്രത്യേകത തീർച്ചയായിട്ടും നമുക്കൊക്കെ ഇന്ത്യക്കാർക്ക് അറിയാവുന്നതുപോലെ കാശ്മീർ തെരഞ്ഞെടുപ്പിനുണ്ട്. രണ്ട് കാരണം കൊണ്ട്. ഒന്ന്, ആർട്ടിക്കിൾ ത്രീ സെവന്റി മുന്നൂറ്റി എഴുപതാം വകുപ്പ് എന്ന പ്രത്യേക അവകാശം കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. രണ്ട്, കാശ്മീർ സംസ്ഥാനത്ത്, ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ രണ്ട് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കും എന്നുകൂടി നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ആവർത്തിച്ച് പ്രഖ്യാ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇലക്ഷനിൽ അത് ഉണ്ടാകുമോ, ഇലക്ഷന് ശേഷം അത് ഉണ്ടാകുമോ എന്നൊക്കെ അറിയാനിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. എന്തൊക്കെ എന്തൊക്കെയായാലും കാശ്മീർ തെരഞ്ഞെടുപ്പ് മറ്റേതൊരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിനേക്കാളും ഇന്ത്യക്കാർക്ക് സുപ്രധാനമായ തെരഞ്ഞെടുപ്പാണ്. ആ വിഷയത്തെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിരീക്ഷിക്കുകയും വളരെ വളരെ സുവ്യക്തമായ അഭിപ്രായങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന, പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന നമുക്കൊക്കെ പ്രിയപ്പെട്ട സ്റ്റാൻലി സാർ തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് ഇന്ന് പ്രതികരിക്കുന്നത്. സ്റ്റാൻലി സാർ, താങ്കൾക്ക് തുടങ്ങാം.
കാശ്മീർ എന്ന് പറയുന്നത് ശരിക്കും ജനാധിപത്യ ലോക ലോക ജനാധിപത്യ ചരിത്രത്തിലോ അല്ലെ രാഷ്ട്രത്തിന്റെ ഫോർമേഷന്റെ ചരിത്രത്തിലോ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ് തക്കിയായിരുന്നു. അതായത് രാജാ ഹരിസിംഗ് ഇന്ത്യയോട് ചേർക്കാൻ ആഗ്രഹിച്ച ഒരു പ്രദേശം നെഹ്റുവും കോൺഗ്രസും കൂടെ ഒരു ഉടായ്പ കളിച്ച് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ദാനം ചെയ്യാൻ ശ്രമിക്കുകയും ഈ അബ്ദുള്ള എന്ന് പറയുന്ന നെഹ്റുവിന്റെ കസിനെ, ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറയുന്ന നെഹ്റുവിന്റെ കസിനോ അർദ്ധ സഹോദരനോ അദ്ദേഹത്തിന് ഒരു സ്വതന്ത്ര രാജ്യമാക്കി കൊടുക്കാനുള്ള ചില അഭ്യാസങ്ങൾ നടത്തി അതിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ് ഇത് ഇത്രയും കുളമായത്. അത് അവരുടെ ഫാമിലി വിഷയം. പക്ഷെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ് മുഖ്യം. അവരുടെ ഫാമിലി എങ്ങനെയായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പൊ അവര് കളിച്ച എല്ലാ കള്ളത്തരങ്ങളും ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചാം തീയതിയോടുകൂടി അവസാനിച്ചു. കാശ്മീർ ഇന്ത്യയുടെ ഇന്റഗ്രൽ പാർട്ടായി. അവിടെ നമ്മൾ അതുവരെ അത് അവിടെയാണോ ഇവിടെയാണോ ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയായിരുന്നു അതിരുന്നത്. നമ്മൾ നമ്മുടേതാണെന്ന് പറയും, കുറെ പേര് അത് സ്വതന്ത്രമാണെന്ന് പറയും, പാകിസ്ഥാൻ അത് അവരുടേതാണെന്ന് പറയുന്നു. കുറെ രാജ്യങ്ങൾ രണ്ട് സൈഡിലും പിടിച്ചു. ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ലോകത്തെ എല്ലാ രാജ്യങ്ങളും കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് അംഗീകരിച്ചിരിക്കുന്നു. അതാണ് നമ്പർ വൺ. നമ്പർ ടു, ഇതിൻ്റെ അകത്ത് വേറൊരു കള്ളന്മാരുണ്ട്. കേരളത്തിലെ ഇടത്, അവിടെ ഡി വൈ എഫ് കെ ആണ്, ഡി വൈ എഫ് ഐ അല്ല ഇപ്പോഴും.
ഉം.
ഏത് ഇന്ത്യയുടെ ഭാഗമായിട്ടും ആ ഇവിടെ ഇത് കൂട്ട് ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നെഞ്ചൊക്കെ വിരിച്ച് മസിലൊക്കെ പിടപ്പിച്ച് നിൽക്കുന്നവൻ ഡി വൈ എഫ് ഐ അവിടെ ചെല്ലുമ്പോ ഇല്ല, മാഞ്ഞു പോയി.
കാശ്മീർ
അവിടെ ചെല്ലുമ്പോൾ ഡി വൈ എഫ് ഐ ഒക്കെ ഇന്നും ഇന്ത്യയുടെ ഭാഗമാണ് കാശ്മീർ എന്ന് ഈ ഇന്ത്യയിലെ ഒരിടതുപക്ഷ പ്രസ്ഥാനങ്ങളും, അത് സി പി ഐയോ സി പി എമ്മോ നക്സലോ ആം ആദ്മിയോ ഡി എം കെയോ ആരും ആയിക്കൊള്ളട്ടെ, ഒരിടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതിനെ അംഗീകരിക്കുന്നില്ല. കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടില്ല. അതായത് ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പം ആ ഉണ്ട്, ചിലടത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഭരണഘടനാപരമായി ഡോക്യുമെന്റ് വൈസും അത് ഫിസിക്കൽ വൈസും നമ്മുടെ കയ്യിലെത്തി. പക്ഷെ ഇപ്പോഴും അതിന്റെ രണ്ട് മൂന്ന് ഭാഗങ്ങൾ, രണ്ട് മൂന്ന് ഡിസ്ട്രിക്റ്റുകൾ, ഒന്ന് പി ഒ ജെ കെ, അതായത് ഹിമാചലിന്റെ സൈഡിൽ വരുന്ന ഭാഗം, പിന്നെ പി ഒ കെ അതിന് മുകളിലുള്ള ഭാഗങ്ങൾ, പിന്നെ ഗിൽജിൽത്ത് ബൾട്ടിസ്ഥാൻ, ഗിൽജിൽ ബൾട്ടിസ്ഥാൻ, പിന്നെ കാരക്കോറം, then eastern Ladakh.
പാക്
ഇത്രയും ഭാഗങ്ങളിൽ മൂന്ന് ഭാഗം പാകിസ്ഥാന്റെ കയ്യിലും മൂന്ന് ഭാഗം ചൈനയുടെ കയ്യിലുമാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ നഷ്ടപ്പെട്ടതുണ്ട്, ആ പാകിസ്ഥാനുമായിട്ടുള്ള വാറുകളിൽ നഷ്ടപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇത് ഒഴിച്ച് നമ്മളുടെ കയ്യിൽ ശരിക്കും നമ്മൾ പറയുന്ന ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു വലിയ സംസ്ഥാനത്തിന്റെ മൂന്നിലൊരു ഭാഗം ജമ്മു എന്ന് പറയുന്ന ഒരു റീജിയണും കാശ്മീർ എന്ന് പറയുന്ന റീജിയണും ഈ ലഡാക്കിന്റെ ഒരു റീജിയണും, ഈ മൂന്ന് റീജിയണാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. മൂന്ന് റീജിയൻ ചെറിയ റീജിയൻ, നമ്മുടേതാണ് വലിയ റീജിയൻ, മൂന്ന് റീജിയൻ നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഒരു മൂന്ന് ചെറിയ റീജിയൻസ് പാകിസ്ഥാന്റെ കയ്യിലുണ്ട്, മൂന്ന് ചെറിയ റീജിയൻസ് ചൈനയുടെ കയ്യിലുണ്ട്. ഡിസ്ട്രിക്ട് എന്ന് വേണേൽ പറയാം, റീജിയൻ എന്ന് പറയുന്നതിലും കൂടുതലായിട്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് കയ്യിലുള്ള നമുക്ക് കയ്യിൽ പറയും
ഓക്കെ സാർ, അതിനിടയ്ക്ക് സാർ ഈ ചരിത്രം പറഞ്ഞു തുടങ്ങുമ്പോൾ എനിക്ക് അറിയാൻ കൗതുകമുള്ളൊരു കാര്യം പറയാണ്. അത് ഈ സാക്ഷാൽ നെഹ്റു കാശ്മീരികൾക്ക് വാഗ്ദത്തം ചെയ്തതും എന്നാൽ നടക്കാതെ പോയതുമായ ഒരു പ്ലബിസൈറ്റ് ആണ് കാശ്മീർ പ്രശ്നത്തിന്റെ ഇതുവരെയുള്ള തലവേദനകൾക്കൊക്കെ അടിസ്ഥാന കാരണം എന്നൊരു നിരീക്ഷണം ഉണ്ടല്ലോ സാർ. അത് സാർ എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, പബ്ലിസിറ്റി എന്ന് പറയുന്നത് ഉണ്ടായിരുന്നുവെങ്കിൽ അത് എല്ലായിടത്തും നടത്തണമായിരുന്നു. ആ അവകാശം തിരുവിതാംകൂറിന് കൊടുക്കാത്ത അവകാശം എങ്ങനെയാ? തിരുവിതാംകൂറിന് കിട്ടാത്ത അവകാശം എങ്ങനെയാ കാശ്മീരിന് പബ്ലിസിറ്റി കൊടുക്കുന്നത്? Who authorised Nehru? നെഹ്റുവിനോട് ഇത് കൊടുക്കാൻ പാർലമെന്റ് ഓതറൈസ് ചെയ്തോ? കോൺഗ്രസ് ഓതറൈസ് ചെയ്തോ? ബ്രിട്ടീഷുകാർ ഓതറൈസ് ചെയ്തോ? ആരും ചെയ്തിട്ടില്ല. സി, ഇവിടെ തിരുവിതാംകൂറിന് തിരുവിതാംകൂർ സിറ്റി സമ്മതിച്ചായിരുന്നോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു, അവർക്ക് ആർക്കും സമ്മതിച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ ഇതെന്താന്ന് ചോദിച്ചാൽ ഇതിന്റെ അകത്ത് നെഹ്റുവിന് ചില ഫാമിലി താല്പര്യങ്ങളും മത താല്പര്യമായിരുന്നു. അവര് മുഗളന്മാരെന്നുള്ള രീതിയിൽ അവർക്ക് അവരുടേതായ അവര് പിടിച്ചെടുത്ത രാജ്യങ്ങളൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നതിൽ താല്പര്യമില്ലായിരുന്നു. പകരം ഹിന്ദു രാജ്യങ്ങളൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നിട്ട് അതിന്റെ ഭരണം അവരെടുത്തോളാമെന്നുള്ള ഒരു നയമാണ് കോൺഗ്രസും നെഹ്റുവും ഒക്കെ എടുത്തത്. മറ്റേതൊക്കെ പാകിസ്ഥാനും ബംഗ്ലാദേശും അതൊക്കെ ശരിയാ പ്രകാരം വേറെ രാജ്യങ്ങളാകുന്നു. കാശ്മീരിലും ശരിയാ വരുന്നു. ആ ശരിയായിക്ക് ഒരു ഓമന പേരും കൂടി അവരിട്ടു, കാശ്മീരിയത്ത്. തിരുവിതാംകൂറിസം പറ്റത്തില്ല, പക്ഷെ കാശ്മീരിയത്ത് പറ്റുകയും ചെയ്യും. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം വെറും കള്ളത്തരങ്ങളായിരുന്നു. ഇതെല്ലാം ഈ പഴയ സ്റ്റോറികളെല്ലാം ഓഗസ്റ്റ് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി തീർന്നു. ആയിരം വർഷത്തെ അടിമത്തവും ആക്രമണവും എല്ലാം തീർന്നു. ഇനി ഗവൺമെന്റ് ലീഗലായിട്ട് മറ്റേതെങ്കിലും സ്റ്റേറ്റിലെ പോലെ ഗവൺമെന്റ് അവിടെ ഇലക്ഷൻ നടത്തും. അതിൽ ജയിക്കുന്ന ആരാണെങ്കിലും അവരവിടെ ഭരണത്തിൽ വരും. പക്ഷെ അത് പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ തന്നെയായിരിക്കും, ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിലായിരിക്കും. അല്ലാതെ നമ്മുടെ ഈ
ഈ ഈ കഴിഞ്ഞ ലോക്സഭ സാർ, ഈ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ആവേശത്തോടെ കാശ്മീരികൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്തല്ലോ അല്ലേ?
അതെ, അവര് വോട്ട് വോട്ട് ചെയ്തു, അവരുടെ കാൻഡിഡേറ്റ്സിനെ വിജയിപ്പിച്ചു. ബി ജെ പി അല്ല, ബി ജെ പി ജമ്മുവിലേ ജയിച്ചുള്ളൂ.
അല്ല,
കാശ്മീരില് കാശ്മീരില്
നാഷണൽ conference national conference people's conference people's കോൺഫറൻസും പി ഡി പിയും
എന്താണ് ആ നാഷണൽ കോൺഫറൻസോ ആ അങ്ങനെ ആരോ അവരുടെ ആ അവര് അവരുടെ പാർട്ടികളാണ്, ലോക്കൽ പാർട്ടികളാണ്, തേർഡ് ഫ്രണ്ട് ഫ്രണ്ട് പാർട്ടികളാണ് അവിടെ ലീഡ് ചെയ്തത്.
മൂന്ന്.
അതുപോലെ ലഡാക്കിലും ഒരു സ്വതന്ത്രനാണ് അവിടെ ജയിച്ചത്. കോൺഗ്രസും ബി ജെ പിയും തോറ്റുപോയി അവിടെ. ലഡാക്കിലൊരു സ്വതന്ത്രനാണ് അവിടെ ജയിച്ചത്. അപ്പൊ അത് ആര് ജയിച്ചാലും കുഴപ്പമില്ല, അവര് ഭരിക്കുന്നതും തെരഞ്ഞെടുക്കപ്പെടുന്നതും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും നമ്മുടെ ഭരണഘടനയുടെ കീഴിലായിരിക്കും. അവിടെ അതിനൊരു പ്രധാനമന്ത്രിയോ അതിനൊരു കൊടിയോ അതിനൊരു ദേശീയ ഗാനമോ വേറെ, അതായത് ഒരു എന്താണ് പറയ്ക്കകത്ത് വേറൊരു പറ എന്ന് പറയുന്ന പരിപാടി ഇല്ല. ഇന്ത്യ മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കി ഒരു സ്റ്റേറ്റ് മാത്രം. അതായത് ഇന്ത്യയുടെ ബാക്കി ഇരുപത്തി എട്ട് സ്റ്റേറ്റിനെ പോലെ തന്നെയുള്ള ഒരു സ്റ്റേറ്റേ ഉള്ളൂ. ഒരു പേഴ്സെന്റ് പോലും കൂടുതൽ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കിയുള്ളവർ കേരളവും തമിഴ്നാടും മഹാരാഷ്ട്രയും മധ്യപ്രദേശും ഒക്കെ എങ്ങനെ ജീവിക്കുന്നോ അതുപോലെ തന്നെ അവർക്കും ജീവിക്കാം. അപ്പൊ നമുക്ക് അവിടെ പോയി സ്ഥലം വാങ്ങിക്കണ സ്ഥലം വാങ്ങിക്കാം, ബിസിനസ് നടത്താം.
യെസ്,
അവിടെ പാസ് എടുക്കേണ്ട അവിടെ പാസ് എടുക്കേണ്ട ആവശ്യമില്ല. അത് കേരളത്തിലുള്ള ആൾക്കും അവിടെ ചെല്ലാം. ഏറ്റവും ആദ്യം നമ്മുടെ യൂസുഫ് അലി സാഹിബ് അവിടെ പഴം നിർമ്മാണശാലയോ ഇതൊക്കെ പരിപാടിയെല്ലാം അവിടെ, ലുലുവോ ഇതൊക്കെ പരിപാടിയെല്ലാം അവിടെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങി
പഴം സംസ്കരിക്കാനുള്ള ഫാക്ടറി ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ആൾക്കാർ അതിന്റെ പുറകെ പിടിച്ച് പൊക്കോളും എല്ലാ സ്റ്റേറ്റിൽ നിന്നും. അപ്പൊ അതുകൊണ്ട് അവിടെ ഈ ബാക്കിയുള്ളവർ അവിടെ ചെല്ലുമ്പം ജിസിയ ടാക്സ് കൊടുക്കണം എന്നുള്ള നമ്പരൊക്കെ ആ തീർന്നു. ഇനി ജിസിയ ടാക്സ് ഒന്നുമില്ല, ജി ജി എസ് ടിയേ ഉള്ളൂ, ജി എസ് ടിയേ ഉള്ളൂ, ജിസിയ ടാക്സ് ഇല്ല.
പോയി. ആ, എങ്കിലും സാർ നാലഞ്ച് കൊല്ലമായിട്ട് അവിടെ ഈ കാശ്മീരിൽ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ പോലും ഈ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് ഒരു സഖ്യകക്ഷിയായി അവിടുത്തെ കാശ്മീരിലെ ഏതെങ്കിലും ഒരു കാശ്മീരി പാർട്ടിയെ കൊണ്ടുവരാനോ കൂടെ നിർത്താനോ ഒരു എൻ ഡി എയുടെ ഒരു കാശ്മീർ മോഡൽ സ്ഥാപിക്കാനോ ഒന്നും കഴിയാതെ പോയത് തുടക്കമായതുകൊണ്ടാണോ?
അല്ല, അത് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ KERALA ത്തില് മുസ്ലിം ലീഗ് ഉണ്ട്, I N L ഉണ്ട്, പി ഡി പി ഉണ്ട്, വെൽഫെയർ ഉണ്ട്, ഒരു അഞ്ചാറ് പാർട്ടി ഉണ്ട്. അവരാരും ബി ജെ പിയുടെ കൂടെ ഇല്ലായിരുന്നു. സൗത്ത് ഇന്ത്യയിൽ ഈ ഈ പല മുസ്ലിം സംഘടനകൾ പല പേരിലുണ്ട്, അവരാരും ഇപ്രാവശ്യം ഇല്ലായിരുന്നു. ഒന്ന് രണ്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇപ്പൊ നമ്മുടെ കൂടെ വന്ന അബ്ദുൾ സലാം സാറോ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഇൻഡിവിജ്വൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുസ്ലിം പാർട്ടികളൊന്നും ബി ജെ പിയുടെ കൂടെ ഇല്ലായിരുന്നു.
ഇല്ല.
ആ കാശ്മീരിലും കാശ്മീരിലും അതിന് വിരുദ്ധമായിട്ട് അവരുടെ ഒരു പേടി എന്ന് പറയുന്നത് ബി ജെ പിയെ കൂട്ടുപിടിച്ച അവരുടെ കോർ വോട്ട് ബാങ്ക് പോകുമോ എന്നുള്ള ഒരു ഭയം അവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ വരാഞ്ഞത്. ഇപ്പൊ ഇപ്പൊ മന്ത്രിസ്ഥാനം ഓഫർ ചെയ്താൽ ചാടി വരും. ഇപ്പൊ വേണേ കണ്ടോ, മന്ത്രിസഭ വികസിപ്പിക്കുന്നു മന്ത്രിസഭ വികസിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടി ഓടി പിടിച്ചെത്തും. അതായത് ഇപ്പം ഇപ്പൊ ഇവരെയൊക്കെ ആറു മാസം കൊണ്ട് ബി ജെ പിയെ മറിച്ചിടുമെന്നും പറഞ്ഞ് പപ്പു പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അതായത് മന്ത്രിസഭ വരും നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറഞ്ഞു ആറ് മാസമായിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ കഴിഞ്ഞ് കഴിയുമ്പം ഇവരൊക്കെ പയ്യെ ഈ കിലുക്കത്തിൽ ഇന്നസെന്റ് വരുന്ന പോലെ ഒന്നും ഓർമ്മയില്ല സാർ എന്നും പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി എന്നും പറഞ്ഞ് ഇവരെല്ലാം തിരിച്ച് ഇവിടെ തന്നെ വരും. എങ്ങോട്ട് പോകാനാ? സി ഇപ്പൊ ഈ പഴയ ഒട്ടോണമിയോ പരിപാടിയോ ഒന്നുമില്ല.
യെസ്,
അപ്പൊ ഈ ഈ ഇലക്ഷൻ കഴിയുമ്പം ഞാൻ മനസ്സിലാക്കുന്നത് അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞു കഴിയുമ്പം അവരിൽ ഏതെങ്കിലും ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള പാർട്ടി എൻ ഡി എയിൽ വരുമെന്ന് തന്നെയാണ് ദേശീയവാദം ഉള്ള ആൾക്കാർ ആരെങ്കിലും ആ ആരെങ്കിലും ഒരാൾ, അത് ആരും ആകാം, who is better, അത്ര തന്നെ.
പ്രതീക്ഷ. ഓക്കെ okay ഓക്കെ സാർ, ഇപ്പോൾ ഇലക്ഷൻ നടത്താൻ പോകുന്നത്, എനിക്ക് ഒരു ക്ലിയർ ചിത്രം ക്ലിയർ അല്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇലക്ഷൻ നടത്താൻ പോകുന്നത് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണകൂടത്തിലേക്കായിരിക്കുമോ, അതോ അതിനിടയിൽ സ്റ്റേറ്റ്ഹുഡ് കാശ്മീരിലെങ്കിലും തിരിച്ചു കൊടുക്കുമോ, അതോ ഇലക്ഷൻ കഴിഞ്ഞിട്ടാവോ ആലോചിക്കുക?
അല്ല, ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് തന്നെ ഒരു സ്റ്റേറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ലഡാക്ക് മാത്രമേ കേന്ദ്രഭരണ പ്രദേശമല്ല. ലഡാക്കിന് സ്റ്റേറ്റ് കൂട്ട് കൊടുക്കുമെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. മേ ബി ചിലപ്പോൾ അതേപ്പറ്റി ഗവൺമെന്റ് തീരുമാനമൊന്നും എടുത്തിട്ടില്ല.
ഓ,
അവിടുന്ന് അങ്ങനെ ഒരു ഡിമാൻഡ് വന്നിട്ടുമില്ല. ശരിക്കും സ്റ്റേറ്റ് കൂട്ട് വേണമെന്ന് ഇപ്പോ ഒരു ഒരു ചൈനയുടെ ചാരൻ ഒരുത്തൻ അവിടെ മുങ്ങി കിടപ്പുണ്ട്, ഒരു ഒരുത്തൻ. അവൻ അവിടെ ഈയിടെ ഇച്ചിരി പ്രശ്നമെല്ലാം ഉണ്ടാക്കിയായിരുന്നു. കൂട്ട് അവിടെയും സ്റ്റേറ്റ് കൂട്ട് വേണമെന്നും പറഞ്ഞു ഒരു പ്രോ ചൈന ഒരു ഒരു അവതാരത്തിനെ കോൺഗ്രസ് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഗുഡ് ആ ലഡാക്കിലെ ഒരു പ്രോ ചൈന അവതാരം, അവൻ എൻവയർമെന്റ് ഫേക്ക് എൻവയറമെന്റലിസ്റ്റ് എന്ന് വേണേൽ പറയാം.
ലഡാക്കിൽ
ഫേക്ക് എൻവയറമെന്റിൽ ഇപ്പം ഈ പല എന്താണ് പാകിസ്ഥാൻ ചൈന ആൾക്കാരും പല മാരീച വേഷം കെട്ടിയാ വരുന്നത്. അപ്പൊ എൻവയറമെന്റലിസ്റ്റ്, പട്ടി സ്നേഹി പട്ടി സ്നേഹി മൃഗസ്നേഹി എന്നൊക്കെ പറഞ്ഞു.
അവര് അവിടെ ആ ഉപവാസം തുടരുകയല്ലേ സാർ ഇപ്പോഴും? സ്റ്റിൽ ആ ഉപവാസം തുടരുന്നു എന്ന് തോന്നുന്നു
ഉപവാസം എന്താ, വൈകുന്നേരം ആ വൈകുന്നേരം ഭക്ഷണം കഴിക്കും, പകൽ ഉപവാസം അനുഷ്ഠിക്കും, ഇതൊക്കെ തന്നെ. നാം ഇത് ഇതൊക്കെ ഗവൺമെന്റ് എന്ത് ഞാൻ ചോദിക്കട്ടെ, ഇറോം ഷർമിള എന്നും പറഞ്ഞ ഒരു പെണ്ണും കുറെ കൂട്ടുകാളികളും കൂടെ മണിപ്പൂരിൽ പത്തിരുപത് വർഷം ഉപവാസം അനുഷ്ഠിച്ചു, തുണിയില്ലാതെ നടന്നു നോക്കി, എന്തെല്ലാം അഭ്യാസം കളിച്ചു, വല്ലോം സംഭവിച്ചോ?
മണിപ്പൂരിൽ,
മേധാ പത്കർ എന്നും പറഞ്ഞ ഒരു കക്ഷി ഈ ഇതുപോലെ തന്നെ.
ഗുജറാത്തിൽ.
ഇതെല്ലാം ആ ഗുജറാത്തിലെ എന്തെല്ലാം അഭ്യാസം കാണിച്ചു, ഡാമും എല്ലാം അവിടെ വന്നു. ഇതെല്ലാം ഇപ്പൊ നമ്മുടെ നാട്ടിലും അതുപോലത്തെ ഒന്ന് രണ്ട് അവതാരങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അവരുടെ ഏറ്റവും വലിയ ശത്രു ഈ പരിസ്ഥിതി എന്നും പറഞ്ഞ് ലഡാക്കിൽ വന്നിരിക്കുന്ന പോലെ അവരുടെ ഏറ്റവും വലിയ ശത്രു ആരാ? ഈ പരിസ്ഥിതിവാദക്കാരുടെ ഏറ്റവും വലിയ ശത്രു ആരാ? കർഷകൻ. അവനാണ് ഏറ്റവും വലിയ ദുഷ്ടൻ.
ഉം.
കർഷകനും കൃഷിയും എങ്ങനെ ഇല്ലാണ്ടാക്കിയാലേ ഇന്ത്യയെ പൊളിക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കുക, കർഷകനെ ഇല്ലാണ്ടാക്കുക. അപ്പൊ അതിനാണ് ഈ പരിസ്ഥിതിവാദവും കൊണ്ട് ഇവരെ ഇവരിറങ്ങുന്നത്. ഇവരാരും ഒരു ചേമ്പ് പോലും മണ്ണിൽ കുഴിച്ചു വെച്ചിട്ടുള്ളവനല്ല. ആ അല്ലാണ്ട് അതൊരു
ഒറ്റ ചോദ്യം കൂടി സാർ, അവസാനമായി ഒറ്റ ചോദ്യം കൂടി. ഇപ്പൊ സാർ ഇത്രയും പറഞ്ഞു വരുമ്പോ കാശ്മീരിൽ നിന്ന് ഇപ്പോഴും നമുക്ക് കാശ്മീരിനെ കുറിച്ചുള്ള ഒരു സാമുദായികമായ സമവാക്യങ്ങളിൽ വല്ല വല്ലാതെ മുറിച്ചു കടക്കാൻ സാധിച്ചിട്ടില്ല എന്ന് വേണ്ടേ കരുതാൻ. ഉദാഹരണത്തിന് ജമ്മു കാശ്മീരിൽ ഇപ്പോഴും ബി ജെ പിക്ക് ഒരു കാര്യമായ സ്വാധീനം നേടാൻ I mean Kashmir പ്രദേശത്ത് സാധിക്കുന്നില്ല, ലഡാക്കിലും സാധിച്ചിട്ടില്ല, ജമ്മുവിൽ മാത്രം സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം മുസ്ലിം ബുദ്ധ, ഇപ്പൊ ലഡാക്ക് ഓൾമോസ്റ്റ് ബുദ്ധ സെറ്റിൽമെന്റ് ആണല്ലോ. അപ്പോ ഈ മുസ്ലിം പ്രദേശത്തും ബുദ്ധ പ്രദേശത്തും ഇപ്പോഴും ഇപ്പൊ ജമ്മുവിലാണ് ഹിന്ദു ഭൂരിപക്ഷം ഉള്ളത്, അവിടെ മാത്രമായി ഇപ്പോഴും കാശ്മീരിന് ഇത്രയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടും ബി ജെ പി ഇപ്പോഴും വല്ലാതെ മുന്നേറാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ക്രൈസിസിലാണോ ഉള്ളത്?
അല്ല. അതായത് ജമ്മു പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെ ശക്തി കേന്ദ്രമാണ്, അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ലഡാക്കിൽ സംഭവിച്ചത്, ലഡാക്കിൽ ഞങ്ങളുടെ പാർട്ടിയിലെ ഗ്രൂപ്പിസമായിരുന്നു. സിറ്റിംഗ് എം പി ആയിരുന്ന ജിയാങ് സെറിങ് നങ്കിയാലിന് സീറ്റ് നിഷേധിച്ചു.
ആ റൈറ്റ്
അത് എന്ത് കാരണത്താലാണെന്ന് എന്ത് എന്ത് കാരണത്താലാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സിറ്റിംഗ് എം പി, അതായത് ആ മണ്ഡലം ആദ്യമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി പിടിച്ച പയ്യൻസാ. നമ്മുടെ എന്താ മോഹൻലാലിന്റെ ഒരു സിനിമയുണ്ടല്ലോ, യോദ്ധായിലെ ഉണ്ണിക്കുട്ടനെ പോലെ ഇരിക്കും.
റൈറ്റ്.
ആ നല്ല മിടുക്കനായിരുന്നു. ആ അപ്പൊ നല്ല മിടുക്കനായിരുന്നു. പുള്ളിയുടെ പാർലമെന്റിലെ പ്രസംഗമുണ്ട്. നെഹ്റു തുടങ്ങി ഇന്ദിരാഗാന്ധി തുടങ്ങി സോണിയാഗാന്ധി തുടങ്ങി പപ്പു വരെ ഉള്ളവരുടെ മുണ്ട് പറിക്കുന്ന ഒരു പ്രസംഗമുണ്ട്, തൊലി ഉരിഞ്ഞു നിർത്തുന്ന ഒരു പ്രസംഗമുണ്ട് പുള്ളിയുടെ.
ആ
അത് ക്ലാസിക് പ്രസംഗമാണ്. ഇനി മലയാളത്തിലുള്ള തമിഴിലുള്ള തർജ്ജമയൊക്കെ അവൈലബിൾ ഉണ്ട്.
ഉം.
അതായത് ഈ മുഗളന്മാരും നെഹ്റുവും കോൺഗ്രസും ഒക്കെ ഈ ലഡാക്കുകാരോടും ബുദ്ധമതക്കാരോടും ചെയ്ത മുഴുവൻ തെമ്മാടിത്തരവും വിളിച്ചു വിളമ്പുന്ന പ്രസംഗമാണ്.
ഓ
പക്ഷേ സീറ്റ് നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പം പുള്ളി മതില് ചാടി ഒറ്റ ചാട്ടത്തിന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി.
ഓ ഞാൻ കണ്ടു കണ്ടു വാർത്ത വായിച്ചു.
ആ ആ അങ്ങനെ സ്ഥാനാർത്ഥിയായപ്പോ പുള്ളി അവിടെ രണ്ടാം സ്ഥാനത്ത് വന്നു, ബി ജെ പി അവിടെ മൂന്നാം സ്ഥാനത്തായി പോയി. അതിന്റെ ഇടയ്ക്ക് മറ്റേ എന്താണ് ഒരു മുസ്ലിം പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ ജയിക്കുകയും ചെയ്തു. ഈ ബുദ്ധ വോട്ടും ഹിന്ദു വോട്ടും രണ്ടായിട്ട് സെപ്പറേറ്റ് ആയി പോയതോടുകൂടി ആ ജിയ ആ അതെ അവർക്ക് ജയിക്കാനും പറ്റിയില്ല.
ഉം. മുസ്ലിം പാർട്ടി അതെ.
ബട്ട് അവിടെ ഞങ്ങളുടെ വോട്ട് വോട്ടിന് ഇൻടാക്ട് ആണ്. ഈ ഒരു സിറ്റുവേഷൻ അവിടെ വന്നുകൊണ്ടാണ് ലഡാക്കിൽ അങ്ങനെ സംഭവിച്ചത്. ഇതില് കാശ്മീരിൽ നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. മീൻസ് മുസ്ലിം ഭൂരിപക്ഷം മേലിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല.
ആ ആ
അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ വലിയ സെക്യൂരിറ്റിയും വലിയ, അതായത് നമ്മളൊരു സിറ്റിംഗ് ഡെക്കായിട്ട് നമ്മുടെ കാൻഡിഡേറ്റിനെയും പ്രവർത്തകരെയും കൊടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനമായിരുന്നു. ഇത്രയും വലിയ നമുക്ക് ഇപ്പോഴാണ് നമുക്ക് ഫോക്കസ് ചെയ്യാം.
ഓ
അപ്പൊ ആ സമയത്ത് നമുക്ക് ഒരു കാൻഡിഡേറ്റിന് കൊടുത്താൽ മറ്റു പല മേഖലകളിലുമുള്ള കാൻഡിഡേറ്റ് ആ പ്രൊട്ടക്ഷനും സെക്യൂരിറ്റിയും എല്ലാം ആവശ്യപ്പെടും. അതൊരു വലിയ ഇന്ത്യക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സംവിധാനം വരും. അതുകൊണ്ട് അവിടെ നിർത്തിയില്ല. അതുകൊണ്ട് നമുക്ക് ജമ്മു കിട്ടാനുള്ളത് നമുക്ക് രണ്ട് സീറ്റ് കിട്ടാനുള്ളത് കിട്ടി. ലഡാക്ക് കൂടെ കിട്ടേണ്ടതായിരുന്നു. പക്ഷെ അത് ആ കാൻഡിഡേറ്റിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ പോയി.
ഓക്കെ.
അതാണ് പറ്റിയത്. പക്ഷെ ഇപ്പൊ അസംബ്ലി ഇലക്ഷനിൽ ഇതൊന്നും ബാധകമല്ല.
യെസ്
നമുക്ക് എല്ലാ മണ്ഡലത്തിലും കാൻഡിഡേറ്റ് കാണും. എല്ലാ മണ്ഡലത്തിലും അത് എൻ ഡി എയോ ബി ജെ പിയോ ഡിപ്പെൻഡിങ് ഓൺ കാണും.
യെസ്, തീർച്ചയായിട്ടും. അപ്പൊ കാശ്മീർ ഇലക്ഷന്റെ ഒരു ചിത്രം തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് വീണ്ടും ഏഹ്, സംസാരിക്കാം ഈ വിഷയത്തെക്കുറിച്ച്. ഏഹ്, ഇത്രയും നേരം ഈ ഈ കാശ്മീർ ഇലക്ഷന്റെ ഒരു പ്രാഥമിക വർത്തമാനം എ ബി സിയോട് പങ്കിട്ടതിന് നന്ദി
ഒരു ചെറിയ അഡീഷൻ ഒരു ചെറിയ അഡീഷൻ കൂടെ ഉണ്ട്. പി ഒ കെ പിടിക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സീറ്റും കൂടെ കൂടും.
പറഞ്ഞു.
പി ഒ കെ പിടിക്കാൻ റെഡിയായിട്ട് നിൽക്കുക, പിടിക്കോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
<laughs>
പി ഒ കെ പിടിച്ചാൽ അവിടെ നമ്മൾ എലക്ഷൻ നടത്തും. പി ഒ ജെ കെയും പി ഒ കെയും, അതിൻ്റെ അകത്ത് രണ്ട് ഭാഗങ്ങളുണ്ട്, പി ഒ കെയും പി ഒ ജെ കെയും.
സാറ് മീൻസ് സാർ ഒരു അങ്ങനെയാണെങ്കിൽ ഒരു യുദ്ധത്തിന്റെ സന്നാഹത്തിനാണോ ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കാശ്മീരിൽ ഒരുങ്ങുന്നുണ്ടോ?
നമ്മള് ഒരു കൃത്യം പറയുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി നമ്മൾ റെഡിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടല്ല നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്തിയിരിക്കുന്നത്.
ഓ
ഇപ്പൊ നമ്മൾ എല്ലായിടത്തും, see honestly speaking we are ready for a three dimensional വാറിന് നമ്മൾ ട്രിഗർ ചെയ്യത്തില്ല.
അതെ.
ബട്ട് അത് വന്നാൽ ഫേസ് ചെയ്യാൻ, അതായത് പാകിസ്ഥാനും ചൈനയും ഇന്ത്യയെ ആക്രമിക്കുകയും അതേ സമയത്ത് ഇന്ത്യ അലയൻസ് സിവിൽ വാർ ഉണ്ടാക്കുകയും ചെയ്താൽ ഈ three dimensional war, George Fernandes predict ചെയ്തിട്ടുള്ള ഈ ത്രീ ഡയമെൻഷണൽ വാറിനെ നേരിടാൻ റെഡിയായിട്ട് തന്നെയാണ് സെൻട്രൽ ഗവൺമെന്റ് ഇരിക്കുന്നത്. അല്ലാണ്ട് അതിനകത്ത് സെൻട്രൽ ഗവൺമെന്റിന് അക്കാര്യത്തിൽ പിഴവൊന്നുമില്ല.
ഓ ഓ ഓ
അല്ലാണ്ട് അവർ, കാരണം ഇത് ഒരു ഓപ്പൺ ഓപ്പൺ ആയിട്ട് ഒരു ചാൻസ് ഇനി ആർക്കും കൊടുക്കത്തില്ല.
ഓ യെസ്.
നീറ്റിൽ കൊടുത്ത പോലെ, നീറ്റിൽ കൊടുത്ത
അപ്പൊ കാശ്മീരിനെ കാശ്മീർ <coughs> തീർച്ചപോലെ ഇപ്പൊ കാശ്മീരിലെ എന്തായാലും കാശ്മീരിനെ ഒരു ആഭ്യന്തര പ്രശ്നമായിട്ടല്ല, ഒരു ആഗോള പ്രശ്നമായി തന്നെ, അയൽ രാജ്യവുമായി അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി തന്നെ കേന്ദ്ര ഗവൺമെന്റ് ഗൗരവമായിട്ട് കാണുന്നു എന്ന നിരീക്ഷണത്തോടെ.
അല്ല, ആ അവിടാണ് തെറ്റ്. ഇത് ആഭ്യന്തര പ്രശ്നം തന്നെയാണ്. ആഭ്യന്തര പ്രശ്നത്തിൽ ഇടപെടാൻ അന്താരാഷ്ട്ര ശക്തികളെ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ നയം. അല്ലാണ്ട് ഇത് അന്താരാഷ്ട്ര പ്രശ്നമാണെന്ന് നമ്മൾ അംഗീകരിക്കുന്നില്ല.
തീർച്ചയായും
അത് വളരെ ക്രിട്ടിക്കലാണ് ആ പോയിന്റ് ആണ്.
ആ തീർച്ചയായിട്ടും അത് ക്ലിയർ ആയി സാർ, ക്ലിയർ ആണ് പറഞ്ഞ പോയിന്റ്.
ഇത് നമ്മുടെ ഇന്റേണൽ ഇന്റേണൽ ഇഷ്യൂ ആണ്, ഇന്റേണൽ ഇഷ്യൂ ആണ്.
ഓക്കെ, ക്ലിയർ.
ഇപ്പൊ കേരളവും തമിഴ്നാടും തമ്മിലുള്ള മുല്ലപ്പെരിയാർ പ്രശ്നം പോലെ ഉള്ളൂ, അതിന്റെ അപ്പുറത്തൊന്നുമില്ല. ആരിടപെട്ടാലും നമ്മൾ അടിക്കും.
അതെ, ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നം തീർച്ചയായിട്ടും ആ നിലപാട്
ചൈന ഇടപെട്ടാലും അടിക്കും, പാകിസ്ഥാൻ ഇടപെട്ടാലും അടിക്കും, അത്രേ ഉള്ളൂ. അതിന് പിന്നെ വാണിംഗ് വാണിംഗ് ഒന്നുമില്ല.
<laughs> തീർച്ചയായിട്ടും അത് ഖണ്ഡിതമായ നിലപാടാണ്, സുവ്യക്തമായ നിലപാടാണ് തൽക്കാലം സാറ് പറഞ്ഞു വെക്കുന്നത്. ഈ ഇലക്ഷന്റെ ചിത്രം പൂർത്തിയാവുമ്പോൾ വെളിവ് കുറെ കൂടി ക്ലിയർ ആവുമ്പോൾ നമ്മൾ വീണ്ടും സംസാരിക്കും. നന്ദി സാർ.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.